വമൽ ഹയാത്തു dunya ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവ് എന്നാൽ അത് വഞ്ചനയുടെ വിഭവമാണ്. ദുനിയാവ് പറ്റിക്കും. ഈ ആളുകളൊക്കെ തോന്നിവാസികളും ധിക്കാരികളുമായി ജീവിക്കുന്നത് ദുനിയാവിന്റെ പളവളപ്പിൽ മതിമറന്നിട്ടാണ് എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കുന്നു ഇതെപ്പോഴും നിൽക്കും, ഈ യൗവനം, ഈ ചെറിയ പ്രായം, ഈ ആരോഗ്യം, ഇതൊക്കെ എപ്പോഴും നിൽക്കും എന്നാണ്. നോക്കൂ, നിങ്ങൾ ദീനിനെ പരിഹസിക്കുന്ന പല ആളുകളും, ഇസ്ലാമിലെ നിയമങ്ങളെ പരിഹസിക്കുന്ന പല ആണും പെണ്ണും, അവന്റെ ചെറുപ്പം അല്ലെങ്കിൽ അവളുടെ ചെറുപ്പം, അവളുടെ സൗന്ദര്യം, ഇതൊക്കെയാണ് അവൾ മതിമറന്നിട്ടുള്ളത്. എന്നിട്ട് ഇസ്ലാമിനെ ചീത്ത വിളിക്കാൻ നടക്കുന്നു, ഇസ്ലാമിന്റെ നിയമങ്ങളെ പരിഹസിക്കാൻ നടക്കുന്നു. കുറച്ചു കാലം കഴിഞ്ഞാൽ മതി, അപ്പോ ഈ ആണിനെ അല്ലെങ്കിൽ ഈ പെണ്ണിനെ പൊക്കി നടക്കുന്ന ആളുകൾ ഇത് അവസാനിപ്പിക്കും. കാരണം എന്താ? അവർക്ക് അവളിൽ നിന്ന് ആവശ്യമുള്ള കാര്യം കഴിഞ്ഞു. അതുപോലും മനസ്സിലാക്കുന്നില്ല. ദുനിയാവിൽ തന്നെ ചിന്തിച്ചാൽ അവൾക്ക് മനസ്സിലാകാൻ പോകുന്ന കാര്യമുണ്ട്. വയതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. അല്ലാഹു പറഞ്ഞില്ലേ, ചിന്തിക്കുന്ന അവലം നുഅമ്മിർക്കും, നാം നിങ്ങൾക്ക് ആയുസ് നൽകിയില്ലേ. വയതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കേണ്ടവന് ചിന്തിക്കാൻ പോകുന്ന ആയുസ്. വജാഅകുമുൻ നദീർ, നിങ്ങളിലേക്ക് താക്കീതുകാരൻ വന്നിട്ടില്ലേ. ഇങ്ങനെ ദുനിയാവ് വളരെ പെട്ടെന്ന് തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ കമാ യഗ്മിസു അഹദുക്കും ഉസ്ബുഅഹു ഫിൽ യമ്മി ഫൽയൻദുർ ബിമ തർജിഉ ഇലൈഹി. അല്ലാഹുവാണ് ആഖിറത്തിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എന്നാൽ നിങ്ങളിൽ ഒരാൾ തന്റെ വിരൽ അത് കടലിൽ മുക്കിയാൽ എന്നിട്ടത് പുറത്തെടുത്താൽ നോക്കൂ എന്താണ് കടലിൽ നിന്ന് ഈ വിരൽ കൊണ്ടുവന്നത്, അതുപോലെ മാത്രമാണ്. സുബ്ഹാനല്ലാഹ്, ഇതുപോലെയാണ് ആഖിറത്തും ദുനിയാവും തമ്മിൽ വളരെ പെട്ടെന്ന് തീർന്നു പോകുന്ന, നമ്മെ വഞ്ചിച്ചു കളയുന്ന കാര്യം. ഇമാം ഖതാദ റഹിമഹുല്ലാ ഈ ആയത്ത് അതിന്റെ തഫ്സീറിൽ പറഞ്ഞ ഒരു വളരെ മനോഹരമായ ഒരു വാക്യം അത് വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ഇമാം ഖതാദ പറഞ്ഞു, ഹിയ വമൽ ഹയാത്തു dunya ഇല്ലാ മതാഉൽ ഗുറൂർ ഹിയ മതാഉൻ ഹിയ മതാഉൻ മത്റൂകത്തുൻ ഔശകത് വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൻ തദ്മഹില്ല അൻ അഹ്ലിഹാ ഫഖുദൂ മിൻ ഹാദൽ മതാഇ താഅത അല്ലാഹി ഇൻ ഇസ്തതഅതും വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹിയ മതാ, ഇതൊരു മതാ, ഇത് വേഗം തീർന്നു പോകുന്ന ഒരു വിഭവമാണ്. ഹിയ മതാഉൻ മത്റൂക, ഇത് ഉപേക്ഷിച്ചു പോകുന്ന ഒരു വിഭവമാണ്. ആളുകളൊക്കെ ഇത് അനുഭവിച്ചവരൊക്കെ ഇത് ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. ആരെങ്കിലും ഇവിടെ തന്നെ ഉണ്ടോ? ഇല്ല, ഒരാളുമില്ല. വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ഔശകത് അൻ തദ്മഹില്ല അൻ അഹ്ലിഹാ. അള്ളാഹുവാണ്, ഏതൊരു അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലയോ, ആ അള്ളാഹു തന്നെ സത്യം. ഇതാ ഇത് അതിന്റെ ആളുകളിൽ നിന്ന് നീങ്ങിപ്പോകാൻ, മാഞ്ഞു പോകാൻ സമയം അടുത്തിരിക്കുന്നു. ഫഖുദൂ മിൻ ഹാദൽ മതാഇ, അതുകൊണ്ട് ഈ മതാഇൽ നിന്ന് നിങ്ങൾ നിങ്ങൾ വേഗം എടുത്തോളൂ. താഅത്തല്ലാഹി ഇൻ ഇസ്തതഅതും, നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും അള്ളാഹുവിനനുസരിച്ചുള്ള പ്രവർത്തനം അത് ചെയ്തോളൂ. വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ചെയ്യാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയുമില്ല. ഇബ്നു റജബ് ഹംബലി അദ്ദേഹം പറഞ്ഞത് കാണാം, ദുനിയാവ് ശപിക്കപ്പെട്ടതാണ്, ദുനിയാവ് അങ്ങനെയാണ്, ദുനിയാവ് ഇങ്ങനെയാണ് എന്ന് അള്ളാഹു പറഞ്ഞതൊക്കെ ദുനിയാവിലെ സ്ഥലങ്ങളെക്കുറിച്ചോ ദുനിയാവിലെ കാലത്തെക്കുറിച്ചോ ഒന്നുമല്ല ഇബ്നു റജബ് പറഞ്ഞത് കാണാം. കാരണം എന്താണ്? ദുനിയാവ് എന്നാൽ ദുനിയാവിലെ സ്ഥലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മസ്ജിദുകൾ, മക്ക, അതുപോലെ നല്ല സ്ഥലങ്ങൾ, മദീന, ഇതൊക്കെ ഈ ദുനിയാവില. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച കാലം, രാവും പകലും, ഇതൊക്കെ ഈ ദുനിയാവില. മറിച്ച് ഇത് അതുപോലെ നമുക്ക് ആഖിറത്തിലേക്കുള്ള അമൽ അത് ഇവിടെ ഇവിടുന്നാണ് ചെയ്യേണ്ടത്. പറഞ്ഞു വന്നത് എന്താണ്? ശപിക്കപ്പെട്ടാണെന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ അമലുകളാണ്, മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണ്. അതിലധികവും ജനങ്ങളും എങ്ങോട്ടാണ്? ഇത് ഇതിൽ വഞ്ചിതരായിരിക്കാം. അതാണ് ദുനിയാവിനെ കുറിച്ച് ജമ്മു വന്നിട്ടുള്ള ആക്ഷേപം വന്നിട്ടുള്ളതിന്റെ ഒക്കെ ഉദ്ദേശം അതാണ്. ഇമാം റജബ് ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് കാണാം. അതുകൊണ്ട് നമുക്ക് ആഖിറത്തിലേക്ക് പണിയെടുക്കാനുള്ളത് ഈ ദുനിയാവാണ്. അതുപോലെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ആഖിറത്തിലേക്കുള്ള യാത്രാവിഭവം, സ്വർഗത്തിലേക്ക് അവന് സ്വർഗത്തിൽ അവന്റെ പദവി കൂട്ടാൻ ഈ ദുനിയാവ് ഉപയോഗിച്ചവന്റെ ദുനിയാവ് എത്ര നല്ല ദുനിയാവാണ്. ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഈ ദുനിയാവ് ഉപയോഗിച്ചവന്റെ ദുനിയാവ് എത്ര നല്ലതാണ് എന്ന് അവർ പറഞ്ഞത് കാണാം. അതുകൊണ്ട് ഇവിടെയാണ് നമുക്ക് അമൽ ചെയ്യാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനനുസരിച്ച് ജീവിക്കാൻ, അവൻ വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എനിക്കും നിങ്ങൾക്കും മരണം വരെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ തവഫന മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.